ജില്ലയിലെ നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തിൽ ottapalam kayarampara ശിശുവിഹാർ നഗര കുടുംബാരോഗ്യ കേന്ദ്രം മുന്നിൽ. ജില്ലയിലെ നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തിൽ ottapalam kayarampara ശിശുവിഹാർ നഗര കുടുംബാരോഗ്യ കേന്ദ്രം മുന്നിൽ. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഒ പി പ്രവർത്തിക്കുന്നത് ഈ നഗര കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ്. ഉച്ചയ്ക്ക് ഒരു മണി മുതലാണ് ഇവിടെ ഒ പി ആരംഭിക്കുക. വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഒ പി സമയം. ദിവസേന നൂറ്റി അൻപതിലധികം രോഗികൾ ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. രണ്ട് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ലാബ് പരിശോധനയും ലഭ്യമാണ്. ഈ ഹെൽത്ത് പദ്ധതിയും നടപ്പിലാക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലായി ശിശുരോഗ വിദഗ്ധന്റെ സേവനവും ലഭ്യമാണ്. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് പീഡിയാട്രിക് ഒ പി. ഈ കേന്ദ്രത്തിന് കീഴിൽ വീട്ടമ്പാറ, പല്ലാർമംഗലം, പനമണ്ണ എന്നിവിടങ്ങളിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും ലാബ് പരിശോധനയ്ക്കായി രോഗികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. പനമണ്ണയിലെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് കയറമ്പാറയിലുള്ള നഗരസഭയുടെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയത്.